നമസ്കാരം, Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കമ്പനി ബോർഡ് L G എസിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഒരുപാട് ചാനലിൽ കൂടെയും ഒരുപാടായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരിക്കും എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ, കൂടാതെ വി എഫ് എയുടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, ജയിലർ, അങ്ങനെ ഒത്തിരി ഒത്തിരി നോട്ടിഫിക്കേഷൻ ആണ് നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നത്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് കമ്പനി ബോർഡ് L G S. കൂടുതൽ എൻക്വയറീസ് വരുന്നതും കമ്പനി ബോർഡ് എൽ ജി എസിനെ പറ്റിയിട്ടാണ് നമുക്ക്. ഓക്കെ, അപ്പൊ ഞാനൊരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ വീഡിയോയും കമ്പനി ബോർഡ് എൽ ജി എസിന്റെയും ചെയ്തിരുന്നു. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഇതിന്റെ സിലബസിന്റെ കാര്യം എങ്ങനെയാണ്, അതിന്റെ ഇത്ര നിയമന നില എത്രയായി, നമ്മളിന്ന് നിയമന നിലയും അതിന്റെ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫും കാര്യങ്ങളും ഒക്കെയാണ് നോക്കുന്നത്. അപ്പോ സിലബസും എല്ലാം കൂടി ഒരു വീഡിയോയിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഓരോ വീഡിയോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. എൽ ജി എസ് മാത്രമല്ല, കമ്പനി ബോർഡ് L G S മാത്രമല്ല, ഇനി മുതൽ എന്ത് ചെയ്യും, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വരെയുള്ള ഒരു സ്റ്റഡി പ്ലാൻ എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് എങ്ങനെ ഇപ്പോഴേ തുടങ്ങിയാൽ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ആ എക്സാം ടൈം ആകുമ്പോൾ നമുക്കൊന്ന് സിലബസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമുക്കൊരു കോൺഫിഡൻസോട് കൂടി എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, വിളിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ എന്ത് ചെയ്യുക, ഇനിയിപ്പോ നമുക്ക് അത്യാ ഇനി അടുത്ത വലിയ എക്സാംസുകളൊന്നും വരാനില്ല. അസിസ്റ്റന്റ് സെയിൽസ്മാൻ വരുന്നുണ്ട്, അത് നമുക്കറിയാം ഓഗസ്റ്റിലാണ്, അടുത്ത മാസമാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി എന്തുണ്ട്, നോട്ടിഫിക്കേഷൻ വരാനുള്ളത് company board L G S, company board അസിസ്റ്റന്റും ആണ്. അപ്പൊ അതിന് രണ്ടിനും വേക്കൻസിയും ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത വർഷം തന്നെ എന്ത് ചെയ്യാം, ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് കയറാം. അടുത്ത വർഷം വർഷം എന്ന് പറഞ്ഞാൽ ഈ വർഷം അവസാനം നോട്ടിഫിക്കേഷൻ വരും, അടുത്ത വർഷം ആദ്യം ഒരു മെയ് ഒക്കെ ആകുമ്പോഴായിരിക്കും അതിന്റെ പ്രിലിംസ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് അത് സെപ്റ്റംബർ ഒക്ടോബർ ആ മെയിൻസും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ ലിസ്റ്റ് വരുള്ളൂ. അപ്പം ഇത്രയും സമയം നമുക്കുണ്ട് എന്നുള്ളതാണ് എൽ ജി എസിനും കമ്പനി ബോർഡ് അസിസ്റ്റന്റിനുമുള്ള ഒരു അഡ്വാൻറ്റേജ്. കാരണം വിളിച്ചില്ലല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യും, വിളിക്കട്ടെ എന്നിട്ട് പഠിക്കാം. അങ്ങനെയാണ് ഒരുപാട് പേര് അത് വിളിച്ചിട്ട് പഠിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ഉറപ്പാണ് അത് വിളിക്കും എന്നുള്ളത്. അപ്പൊ എന്തിനാണ് വെറുതെ ടൈം കളയുന്നത്? അപ്പൊ ഞാൻ പറയുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ട്, അപ്പൊ നിങ്ങൾ അത് പഠിച്ചോളൂ. എങ്കിൽ കൂടെയും എന്താണ്, ഇതുകൂടെ ഒന്ന് പഠിക്കുവാണ് എങ്കിൽ ഇപ്പോഴേ ഒന്ന് പഠിച്ചു തുടങ്ങിയാൽ ഇപ്പം കംപ്ലീറ്റ് ഇപ്പൊ തന്നെ സിലബസ് കംപ്ലീറ്റ് ചെയ്യണമെന്നല്ല, പതുക്കെ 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 സിലബസ് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോകുമ്പോഴത്തേനും നമുക്ക് ആ ഒരു എക്സാം ഡേറ്റ് വരുമ്പോഴത്തേനും പ്രിലിംസ് വരുമ്പോഴത്തേനും നമ്മൾ ഒരുവിധമെല്ലാം ഇൻക്ലൂഡിങ് മെയിൻസിന്റെ തന്നെ ഒരു ഇതുവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്ത് പോകാൻ പറ്റും. ഒരുപാട് പേര് പറയും, ആ നിങ്ങൾക്ക് എന്താണ് എക്സാം വന്നില്ലല്ലോ, നോട്ടിഫിക്കേഷൻ വരുമോ ഇല്ലയോ എന്നറിയില്ല, എന്നിട്ട് പഠിക്കാം, അല്ലെങ്കിൽ ഡേറ്റ് എക്സാം ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും വിചാരിച്ചിരിക്കരുത്. നിങ്ങൾക്ക് ഒരു ഗവൺമെന്റ് ജോലി ആവശ്യമാണ്, ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പഠിക്കുകയാണ് എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോഴേ തന്നെ രണ്ടിനും വേണ്ടി പഠിച്ചു തുടങ്ങുക. അപ്പൊ നന്നായിട്ട് പഠിക്കാനും നന്നായിട്ട് റിവിഷൻ ചെയ്യാനും നിങ്ങൾക്ക് സമയം കിട്ടും. അത്രയും നന്നായിട്ട് നിങ്ങൾ പഠിക്കുകയാണ് അല്ലെങ്കിൽ അത്രയും നന്നായിട്ട് റിവൈസ് ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരും. റാങ്ക് ലിസ്റ്റിൽ വന്നാൽ പോരാ, റാങ്ക് ലിസ്റ്റിൽ മേലേക്ക് വരിക, മേലേക്ക് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടത്തുള്ളൂ. അപ്പം അടുത്ത ആ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഗവൺമെന്റ് സർവീസിൽ കയറാം. അപ്പൊ എത്ര പറഞ്ഞാലും എന്ത് ചെയ്യുക, ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ പഠിച്ചു തുടങ്ങാറുള്ളൂ. അപ്പൊ അത് വേണ്ട, നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഓക്കെ, ചെറിയ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നിലവിലെ നിയമന നില, എത്ര അഡ്വൈസ് പോയി, കട്ട് ഓഫ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിനെ പറ്റിയുള്ള സിലബസും ബാക്കി കാര്യങ്ങളും ഒക്കെ അടുത്ത ദിവസങ്ങളിലേക്ക് ഞാൻ പറയാം. അതിന് വേണ്ടിയിട്ടൊരു സ്റ്റഡി പ്ലാൻ, ഇപ്പോഴേ ഒരു സ്റ്റഡി പ്ലാനും കൂടി നമുക്കത് പഠിച്ചു പോകേണ്ടതുണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ചലഞ്ചർ ആപ്പില് എൽ ജി എസിന്റെ കോഴ്സ് ഉണ്ട്, കമ്പനി ബോർഡ് എൽ ജി എസിന്റെ കോഴ്സ് ഉണ്ട്. അപ്പം അങ്ങനെ പഠിക്കണമെന്നുള്ളവർക്ക് ഇപ്പോഴേ ജോയിൻ ചെയ്യുവാണെങ്കിൽ സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നമുക്കത് പഠിച്ചു തുടങ്ങാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന്. അപ്പൊ നമുക്ക് കൃത്യമായിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, സിലബസ് കംപ്ലീറ്റ്, പിന്നെ topic wise exams, current affairs, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും നിങ്ങൾക്ക് ടൈം ഉണ്ട്. നിങ്ങൾ അവസാനത്തെ നിമിഷം വന്നൊരു ക്രാഷ് കോഴ്സ് ഒക്കെ എടുത്ത് ചെയ്യുന്നതിനേക്കാളും സമയമുള്ളപ്പോ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠി പഠിച്ചുകൊണ്ട് പോവുക. ജോലിക്ക് പോകുന്നവരാണെങ്കിലും വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും എന്ത് ചെയ്യുക, ഇപ്പോഴേ പഠിച്ചു പോയാലും നിങ്ങൾക്ക് അടുത്ത വർഷം ഒരു മെയിൻ നല്ല റാങ്ക് ലിസ്റ്റിൽ, റാങ്ക് ലിസ്റ്റ് മീൻസ് നല്ല റാങ്കിലേക്ക് വരാൻ പറ്റും. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ തവണത്തെ ഒരു നിയമന നിലയും കട്ട് ഓഫുകളും കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ എക്സാം എന്താണ് കണ്ടക്ട് ചെയ്ത ഡേറ്റ് ആണ്. പിന്നെ അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്ന എഫക്ട്, റാങ്ക് ലിസ്റ്റ് വന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് നമ്മുടെ എന്താണ് റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പൊ അതൊരു രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ആയിരിക്കും നമുക്ക് എന്തുണ്ടാവും, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ടാവും. അപ്പൊ അപ്പൊ കാലാവധി തീരുമ്പോ അതിന് മുന്നേ തന്നെ എക്സാം നടത്തി എന്ത് ചെയ്യണം, എടുത്തു വെച്ചാൽ മാത്രമേ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുപ്പതൊക്കെ ആകുമ്പോ, മുപ്പത് ജനുവരി മുപ്പതൊക്കെ ആകുമ്പോ നമ്മുടെ അടുത്ത ലിസ്റ്റ് വരേണ്ടതുണ്ട്. അപ്പൊ ആ സമയത്ത് വരാൻ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ നോട്ടിഫിക്കേഷൻ, ഇപ്പൊ വെച്ചാൽ ഒരു ഡിസംബർ ഒക്കെ ആവുമ്പോ, നവംബർ ഡിസംബർ, ഇപ്പോ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആയാലും കമ്പനി ബോർഡ് L G S ആയാലും ആ ഒരു ടൈമിൽ തന്നെ അതിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോ ഞാൻ പറഞ്ഞു നവംബർ ഡിസംബർ ആയിരിക്കും, മിക്കവാറും ഡിസംബർ ആയിരിക്കും. അപ്പൊ അതൊരു നോട്ടിഫിക്കേഷൻ വരും. അത് കഴിഞ്ഞിട്ടൊരു മാർച്ച് മെയ് അതിനിടയ്ക്ക് തന്നെ നമ്മുടെ പ്രിലിംസ് ഉണ്ടാവും. അതായത് കമ്പനി ബോർഡ് അസിസ്റ്റന്റിനാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇത് ഒറ്റ എക്സാം ആണെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാ, ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ പ്രിലിംസ് കഴിഞ്ഞിട്ട് അതിന്റെ ഒരു എക്സാം ഉണ്ടാവും എൽ ജി എസിന്. അതിനൊരു സെവന്ത് ക്വാളിഫിക്കേഷൻ ആണെന്നും നിങ്ങൾക്ക് അറിയാം. അപ്പൊ എന്ത് ചെയ്യാ, അത് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഒറ്റ എക്സാം ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ നേരെ അങ്ങോട്ട് കയറാൻ പറ്റും. പിന്നെ അതിന്റെ കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ എത്ര പേര് വന്നു, ഇതുവരെ എത്ര അഡ്വൈസ് പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പൊ നമ്മുടെ എന്താണ് അപ്പൊ റാങ്ക് ലിസ്റ്റ് എഫക്റ്റ് വന്നത്, എഫക്റ്റീവ് വന്നത് എന്നാണ് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേട്ടോ. അപ്പൊ ഇതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ എന്താണ് അഡ്വൈസിന്റെ ലിസ്റ്റും നമ്പേഴ്സും ആണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നമുക്ക് എന്ത് വന്നത്, നമ്മുടെ ലിസ്റ്റ് വന്നത്. അത് എന്ന് വരെ ഉണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ടാവും കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. അടുത്ത എക്സാം നമുക്കൊരു നവംബർ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മൾ പറയുന്നത് സാധാരണ ഈ നമ്മുടെ റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിയുന്നതിന് ആ ഒരു ഇത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സാധാരണ ഇത്ര മണി അല്ലെ സോറി ഇത്ര ദിവസം അല്ലെങ്കിൽ ഈ മാസം നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമെന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റ്, ഇനി എങ്ങാനും മാറി പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫസ്റ്റ്, അതായത് ജനുവരി മാസത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, അടുത്ത നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, അപ്പൊ അഡ്വൈസിന്റെ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതുവരെ ടോട്ടൽ അഡ്വൈസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് പേർക്കാണ് നമ്മുടെ അഡ്വൈസ് പോയിരിക്കുന്നത് കേട്ടോ. അതിൽ ഓപ്പൺ കാറ്റഗറിയില് മെയിലിനും ഫീമെയിലിനും പോയിട്ടുള്ളത് നമുക്ക് എഴുതിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനാറാണ്, ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഫീമെയില്, ഇ ഡബ്ല്യു എസിന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല്, മെയിലും ഫീമെയിലും പ്രത്യേകിച്ചുണ്ട്, എസ് സി എസ് ടി അങ്ങനെ ഓരോ കാറ്റഗറിയിലുള്ളത് നമുക്ക് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതാണ് അടുത്ത് നോക്കേണ്ടത്. നമ്മുടെ മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ടായിരുന്നു? നാലായിരത്തി മുപ്പത്തി എട്ട് പേര് നമ്മുടെ മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. നമ്മുടെ സപ്ലിമെന്ററി ലിസ്റ്റിൽ നാലായിരത്തി അമ്പത്തി അഞ്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്താണ് total number of candidates short list എന്ന് പറയുമ്പോൾ എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേരുണ്ട്. അപ്പോ നമ്മുടെ കട്ട് ഓഫ് ആണ് മെയിൻ എഴുപത്തി ആറ് പോയിന്റ് അറുപത്തി ഏഴ്. അപ്പൊ ഇനിയും ഇത് തന്നെ വരണമെന്നില്ല കട്ട് ഓഫ്, കാരണം എക്സാമിന്റെ പാറ്റേൺസ് ചേഞ്ച് ആവാം, അല്ലെങ്കിൽ ഡിഫിക്കൽട്ടി ലെവൽ കൂടാം, ഡിഫിക്കൽട്ടി ലെവൽ കുറയാം. സോ അതുകൊണ്ട് കഴിഞ്ഞ തവണ ഇത്രയായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്, നമുക്ക് ഇത്തവണയും ഇത്രയായിരിക്കും കട്ട് ഓഫ് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് കട്ട് ഓഫ് തീരുമാനിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ മെയിൻ ലിസ്റ്റിന്റെയും അതായത് പിന്നെ എന്താണ് സപ്ലിമെന്ററി ലിസ്റ്റിന്റെയും എത്ര അഡ്വൈസ് പോയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നോക്കുന്നത്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ആണ്, ജൂലൈ രണ്ടാം ജൂലൈ മൂന്നാം തീയതിയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ റാങ്ക് ലിസ്റ്റ് രണ്ടാ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നമ്മൾ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴായിരിക്കും കേട്ടോ. അപ്പോ ഇത് എൽ ജി എസിന്റെ കാര്യമാണ്. എൽ ഡി കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് ഇതുപോലെ തന്നെ. അപ്പൊ രണ്ട് രണ്ടും പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാവാം, അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഞാനിത് പറയുന്നത്. അപ്പൊ എന്തായാലും സമയമുണ്ട്, രണ്ടും പഠിക്കാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സമയമുണ്ട്. അപ്പൊ ആ സമയം ഉള്ള സമയം കളയാതെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. പിന്നെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്, ഇത് എന്താണ് എപ്പോഴാണ് എക്സാം വരുന്നത്. ആ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം വരും. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്തായാലും നവംബർ ഡിസംബറിൽ തന്നെ ഉണ്ടാവും, നവംബർ ഡിസംബർ അതില്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തി ഏഴ് വരെ നമ്മുടെ എൽ ജി എസിന്റെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ആണ് അടുത്തത് വരുന്നത്. അതിന്റെ കട്ട് ഓഫ് ഞാൻ പറഞ്ഞു എഴുപത്തി ആറ് പോയിന്റ് അറുപത്തി ഏഴ്, മെയിൻ ലിസ്റ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേര്, സപ്ലിമെന്ററിയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട്, ടോട്ടൽ ഇത്ര ഉണ്ടായിരുന്നു. അഡ്വൈസ് ഇത്രയും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് ഇതുവരെ പോയിട്ടുണ്ട്. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നോക്കുമ്പോൾ പോയിട്ടുണ്ട്. എന്താണ് എന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്? എന്താണ് സെവന്ത് ആണ് കേട്ടോ, ഏഴാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. ഡിഗ്രിക്കാർക്കും അപേക്ഷ ഇനി ഇപ്പോ എന്താണ് അടുത്ത നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നമുക്ക് അപ്പം മാത്രമേ അറിയാൻ പറ്റൂ. അപ്പൊ സെവന്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിന്റെ സിലബസ് ആണ് അല്ലെ. സിലബസ് നോക്കാനുണ്ട്, ഇതിന്റെ ഒരു സ്റ്റഡി പ്ലാൻ നോക്കാനുണ്ട്, എങ്ങനെയൊക്കെ പഠിക്കണം, ഏതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, കൂടുതലും എൽ ജി എസിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൂടുതലായിട്ട് വർക്ക്ഔട്ട് ചെയ്യേണ്ടത്. അത് വർക്ക്ഔട്ട് ചെയ്യണം. അതൊക്കെ എന്ത് ചെയ്യുക, ഒരു കൃത്യമായിട്ടുള്ള പ്ലാനിൽ തന്നെ പോയി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് എൽ ജി എസ് നേടാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാല് ഒന്നുകിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ challenger ആപ്പിൽ ജോയിൻ ചെയ്ത് പഠിക്കുക. അപ്പൊ ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കൃത്യമായി കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്ത് പോകാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, സ്വയം പഠിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, സിലബസ് എടുത്ത് വെച്ചിട്ട്, സിലബസ് ഞാൻ അടുത്ത ദിവസം പറയാം, അപ്പൊ എല്ലാം കൂടെ ഒരു വീഡിയോ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. എൽ ജി എസിന്റെ സിലബസ് എടുക്കുക, കഴിഞ്ഞ സിലബസ് എടുത്തിട്ട് നമുക്ക് പഠിക്കാം. പുതിയ നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല. എങ്കിൽ കൂടി എന്ത് ചെയ്യാം, സിലബസ് എടുത്ത് വെച്ച് അതിങ്ങനെ പതുക്കെ പഠിച്ചു നോക്കുക. റാങ്ക് ഫയൽ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്ത് ചെയ്യാ, ഞാൻ ഈ പറയുന്ന കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് നോട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇപ്പൊ ജോലിക്ക് പോകുന്നവർക്കൊക്കെ കണ്ടുപിടിച്ച് നോട്ടൊക്കെ കണ്ടുപിടിച്ച് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ നോക്കുക. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. നമ്മുടെ challenger ആപ്പിൽ കോഴ്സ് അവൈലബിൾ ആണ്, അങ്ങനെ പഠിക്കുന്നവർക്ക് അങ്ങനെയും പഠിക്കാം. അപ്പൊ എന്ത് ചെയ്യാ, എൽ ജി എസ് മാത്രമല്ല കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വിളിക്കും, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വിളിക്കുന്നുണ്ട്, University Assistant വിളിക്കും. അതൊക്കെ ഡിഗ്രി ലെവലാണ് കേട്ടോ, ഡിഗ്രി ലെവലിന്റെ കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ എൽ ജി എസ് ഉണ്ട്, വി എഫ് എ ഉണ്ട്, പിന്നെ ജയിലർ ഉണ്ട്, അങ്ങനെ ഒത്തിരി എക്സാംസുകളാണ് വരാനിരിക്കുന്നത്. ഇതൊക്കെ ആദ്യത്തെ ഇത്രയും നമ്മുടെ ഡിഗ്രി ലെവലാണ്. ബാക്കിയൊക്കെ നമ്മുടെ ടെൻത്തും സെവന്ത് ക്വാളിഫിക്കേഷൻ ഉള്ളതാണ് വി എഫ് ഐയും എൽ ജി എസും ഒക്കെ. അപ്പൊ അതെല്ലാം വിളിക്കും. അപ്പൊ എല്ലാം വിളിക്കുന്നത് ഈ മാസം സോറി ഈ വർഷം അവസാനമായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സമയമുണ്ട്, എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഓക്കെ.